ഇങ്ങനെ ഇങ്ങോട്ട് മഴ പെയ്തോ?
ഇന്നലെ ഇന്നലെ തൂളിപ്പോയതേ ഉള്ളൂ. മിനിങ്ങാന്ന് നല്ല മഴയായിരുന്നു, ഒരു മണിക്കൂർ നിന്ന് പെയ്തു. രാവിലെ എപ്പോഴാണ് ഇറങ്ങിയേ?
വെളുപ്പിനിറങ്ങും, വെളുപ്പിന്.
അതെയോ? നാല് മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങുമോ?
ഇല്ലില്ല, നേരം വെളുക്കണ സമയം,
ഏ,
നേരം വെളുത്ത് വരുന്ന സമയം.
അതെ.
ആ ആ ഈശോ ആയോ? ആ ഓക്കെ അല്ലേ? ഓക്കെ തരാം. നിങ്ങൾ ആറെണ്ണുണ്ടോ? നോക്കിയാലേ.
ആ
സംസാരിക്കാനുള്ള
ആ
താഴെ.
മാറി നിന്നു കേട്ടോ, ഏരത്തെ കൂടെ വരുമ്പോൾ വരും. പറയാൻ പറ്റിയ നമ്മുടെ തലയുടെ മുകളിൽ കിടക്കുന്ന ചക്ക.
ഇവിടെ ഇവിടെ ഒരു വീടുണ്ട്.
കല്യാണ്ടോ?
ഇവിടെ ഇവിടെയാ. നീ ഉപ്പ് പോരാ. ഉപ്പ്
ഇന്നോ ആയിട്ടോ കട്ടോളൂ.
আগে কোনবা ফালাইতা দেখো বাদে খাটল কাটিবা।
എവിടെയാ?
ও বন্ধ বাড়াই লাগবো।
ആ ആ ആസാമിൻ സൈഡ് വന്നോ?
ഏ അഴേ ഏഴ് ആ
ആ ആ കൊള്ളാം.
ആ
ആ ഞാൻ സൈഡിലുണ്ടോ? ആ ഇജ ആ സൈഡിലുണ്ടോ?
ഇപ്പൊ കാണില്ല.
এগুলো তো আনা যাইতো না নানি ভাই,
না না,
ആ ഉണ്ടോ?
আর নাই গাছ।
একটা আছে।
ഏ നോക്കിയേ നോക്കിയേ ഇവിടെ. ആ പോയിക്കാം.
കമ്പായിരുന്നു, കമ്പായിരുന്നു ഇവിടെ അല്ലേ?
ദൈവാനുഗ്രഹം. കിട്ടും മമ്മ എടുത്തും മമ്മ
ചക്ക വന്നേക്കാളും വേഗത്തിൽ കമ്പാ വന്നേ.
ആ അത് വരുമല്ലോ.
നല്ല റിസ്ക്കുള്ള പണിയല്ലേ?
പണി കഷ്ടമാണ്. അപകടം പതുങ്ങിയിരിക്കുന്ന പണിയാണ്. അപകടം പതുങ്ങിയിരിക്കുന്ന പണി. രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ് പതിനേഴ്. കേട്ടോ, ഞാൻ വണ്ടി ഇറക്കിയിടാം കേട്ടോ.
അല്ലേ?
അതടിച്ച മൂന്നിൻ്റെ അന്ന് വേറെ ഉണ്ടാവില്ല.
അതെ, ഈ പോകുന്ന മിക്ക പ്ലാവേക്കൂടെയും നീറുണ്ടല്ലേ?
ആ നീറുണ്ട് നീറുണ്ട്. ഞങ്ങൾക്ക് അറിയാവുന്ന മരുന്നടിക്കും മരുന്നടിക്കും.
അതെ അല്ലേ?
അത് മൂന്ന് ദിവസം കഴിഞ്ഞാൽ പറിക്കാം.
അതെ അല്ലേ?
ഒരു പണിയാ, അന്ന് ലെവൽ ചെയ്യാം, എന്നിട്ട് എടുത്ത് വയ്ക്കാം.
ഇക്ക ഈ വണ്ടി വണ്ടി സ്വന്തമാണോ?
വണ്ടി സ്വന്തം.
വണ്ടി സ്വന്തം. ഇത് തുടക്കം ഇത് ചക്ക കച്ചവടമായിരുന്നോ?
ഓരോ പണികൾ ഇന്ന പണിയൊന്നും എല്ലാ പണി.
അതെയോ? സീസൺ ആയി കഴിയുമ്പോഴാണോ ചക്കയുടെ കച്ചവടം തന്നെ?
ആണാണാണാണ് ആണാണാണ്
ഇത് എന്നും ഈ പണിക്കാർ തന്നെയാണോ കൂടെ ഉള്ളത്?
ആശ്രയ പണിക്കാരാ.
ഇത് വർക്ക് എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ലാതെ പോകുന്നു. ഇപ്പോൾ ഇതെല്ലാം വളരെ മോശമാണ്.
കുഴപ്പമില്ലാതെ പോകുന്നു.
എന്നുവെച്ചാൽ വിലയില്ല.
ഏതൊക്കെ ഏരിയ കവർ ചെയ്യുന്നുണ്ട്?
പോത്താനിക്കാട്, പൈങ്ങോട്ടൂർ, കടവൂർ, പുളുന്താനം, മാവൂടി, അടിവാട്, പുലിക്കുന്നപ്പടി, അതിലെ പോകും. കാണാൻ വഴിക്ക് എത്താത്തുള്ളൂ.
അതായത് എറണാകുളം ജില്ലയാണ് കൂടുതലും അല്ലേ?
ആ ഇല്ല, കുറച്ചുള്ളൂ.
ഇടുക്കി ജില്ല കുറച്ച് ഭാഗങ്ങളേ ഉള്ളൂ.
പിന്നെ ആരും വിളിച്ചാൽ പോവും.
അപകടങ്ങൾ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഉണ്ടായിട്ടുണ്ട്, രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ട്.
അതല്ലേ? ഇതൊക്കെ എങ്ങനെ തരണം ചെയ്ത് പോകുന്നു?
ആഴ്ചകളൊക്കെ അടങ്ങി വീട്ടിലിരിക്കും. മത ചക്ക വന്ന് മെത്തി ചാടിയിട്ടുണ്ട്, കാലിൽ ചാടിയിട്ടുണ്ട്.
അന്നേരം എന്താ സംഭവിച്ചേ?
പക്ഷെ ചതവിലൊക്കെ തീർന്നു.
എന്തോ ചതവ് തന്നെ അല്ലേ?
ചതവ് ചതവ്
സൂക്ഷി, അതായത് നമ്മുടെ നമ്മുടെ കണ്ണും നമ്മുടെ മനസ്സും എല്ലാം കൂടെ ഒരേ സമയത്ത് പ്രവർത്തിച്ചാൽ മാത്രമാണ് ഈ സാധനം ചതയാതെയും അതുപോലെ അപകടമില്ലാതെയും കയ്യിലേക്ക് കിട്ടുന്നത് അല്ലേ?
വളരെ സൂക്ഷിക്കണം. എല്ലാം നമ്മുടെ കണ്ണും മനസ്സും. അതാ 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 കിട്ടുന്നു കിട്ടുന്നു. ഇപ്പം കണ്ടില്ലേ, കമ്പൊടി ചെന്നിട്ടില്ലേ,
കമ്പൊടിഞ്ഞത്. അതെ അതെ.
ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ മുകളിലിരിക്കുകയാണെങ്കിൽ അത്രയും ചെയ്യാൻ പറ്റൂ, അവനെ പറഞ്ഞിട്ട് കാര്യമില്ല.
വായി മലയാളം അറിയാവുന്നതാണോ?
അതെ അതെ. അവൻ ഒരു അവനൊരു കേരള വന്നിട്ട് പത്ത് പതിമൂന്ന് കൊല്ലമായിട്ട്.
വായി എന്ന് പറയാൻ പറ്റിയല്ലേ? പതിമൂന്ന് കൊല്ലമായി. ഇവിടെ തന്നെയാണോ, നാട്ടിൽ തന്നെയാണോ അവന്?
സീസൺ കഴിഞ്ഞാൽ പോകും. ചക്ക സീസൺ കഴിഞ്ഞാൽ പോകും.
സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ പോകുമല്ലേ?
ചക്ക സീസണിൽ വരും, സീസൺ കഴിയുമ്പോൾ പോകും.
ആഹാ, പോവും. ഈ വണ്ടിയിൽ എത്ര വെയിറ്റ് ചക്ക കയറും ഫുള്ളായിട്ടാണെങ്കിൽ?
ഒരു രണ്ടേകാല് രണ്ട് മുന്നൂറൊക്കെ പോകും ഫുള്ള് കിട്ടിയാൽ.
രണ്ട് മുന്നൂറ്. ഇപ്പം എനിക്ക് തോന്നുന്നത് ഇക്ക ഈ ഫീൽഡിൽ കൂടെ പോയിട്ട് തന്നെ ഈ ഏരിയ നല്ലൊരു പരിചയങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നത്. അത്യാവശ്യം ആൾക്കാർ ചക്ക ആയി കഴിയുമ്പോൾ വിളിച്ച് പറയാറില്ലേ, വരാൻ പറഞ്ഞുകൊണ്ട് വിളിക്കാറില്ലേ?
വിളിക്കും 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 വിളിക്കും. ഫോൺ നമ്പർ എല്ലാവർക്കും കയ്യിലുണ്ട്.
ഇപ്പോൾ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇപ്പോൾ ആൾക്കാർ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ ആര് വിളിച്ചാലും എടുക്കുകയും ചെയ്യുമല്ലോ, എവിടെ വേണേലും.
ആ കൊടുത്തേരെ. ആര് വിളിച്ചാലും പോകും, ആര് വിളിച്ചാലും പോകും, ആര് വിളിച്ചാലും പോകും. എവിടെ വേണമെങ്കിലും. ഈ കടവൂർ കൊത്തി വിളിച്ചെന്ന് വന്നതാ.
അതെ അല്ലേ? ഈ ചക്ക നാടൻ ചക്കയാണ് കൂടുതൽ എടുക്കുന്നത് അല്ലെങ്കിൽ?
നാടൻ ചക്കയാണ് നല്ലത്.
അതെയാ, നാടൻ ചക്കയും ഈ വിയറ്റ്നാം സൂപ്പർ ഏർലി ആയിട്ടുള്ള വ്യത്യാസം എന്തായിക്കാ?
വിയറ്റ്നാം സൂപ്പർ എയ്റ്റിൽ അത് ഉണ്ടായി വരുന്നത് തന്നെ ചുള ചുമന്ന അവിടെ ചെല്ലുമ്പോൾ മൂത്താന്ന് വരും, തിരിച്ചു തരും.
ഇപ്പോൾ ഇടിഞ്ചക്ക ഇനത്തിൽ നാടൻ ചക്കേനെ വെല്ലാൻ പറ്റുന്ന.
നാടൻ ചക്ക നല്ല ചക്ക ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഇനി ഉണ്ടായിരുന്നുള്ളൂ.
അതെ അല്ലേ? പക്ഷെ പരസ്യങ്ങളിലൊക്കെ ആണെങ്കിലും നഴ്സറിക്കാരൊക്കെ പറയുന്നത്, അതായത് നാടൻ ചക്കേനേക്കാളും മെച്ചം വെറുതെ പറയുന്നതാണ്,
അത് വെറുതെ പറഞ്ഞാൽ, അതായത് ഞങ്ങൾ നൂറ് ചക്ക വിയറ്റ്നാം കൊണ്ടുപോയാൽ ഒരു എഴുപെണ്ണം തിരുവായിരിക്കും.
തിരുവായിരിക്കും. അപ്പം
കാരണം ചുള ചുമന്നത് ജന്മന ഉള്ളതാണ് ചിലതിന്. എന്നാൽ ചില നല്ല ഐറ്റം ഉണ്ട്, നീളമുള്ള സീസൺ ഉണ്ട്. അത് വിയറ്റ്നാമല്ല, വേറെ എന്തോ ബ്ലോക്കിൻ്റെ പ്ലാവ്
വേറെ ഇനം മാറിയത്.
വേഗനം മാറി.
ആഹാ, വിയറ്റ്നാം ഒരിക്കലും ഇടിഞ്ചക്കയ്ക്കായിട്ട് നമ്മൾ, അതല്ലേ, അതായത് മൂത്ത ചക്കയ്ക്കായിട്ട് വിയറ്റ്നാം കൃഷി ചെയ്ത് കഴിഞ്ഞാൽ മെച്ചമാണോ?
വിയറ്റ്നാം മെച്ചല്ല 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 മെച്ചല്ല. അത് അതിന് നമുക്ക് എക്സ്പോർട്ട് ചെയ്യാനുള്ള സംവിധാനങ്ങൾ വേണം.
നം
സാറൊക്കെ നമുക്ക് രണ്ടോ അഞ്ചോ പത്തോ രണ്ടോ കാര്യമില്ലല്ലോ.
ഇപ്പോൾ ഒരു അരേക്കർ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എക്സ്പോർട്ട് ചെയ്യാൻ സംവിധാനം ഇല്ലെങ്കിൽ നമ്മൾക്ക് അതിലേക്ക് പോയിട്ട് കാര്യമില്ല.
സംവിധാനം ഇല്ലെങ്കിൽ പോക്കാം പോക്കാം പോയിട്ട് കാര്യമില്ല.
നമ്മുടെ അത്ര കാലത്തെ പ്രയത്നങ്ങൾ വിഫലമായി എന്ന് പറഞ്ഞാൽ മതി.
ആ നമ്മുടെ ആയുസ് പാഴാവും, ആയുസ് പാഴാവും.
ആയുസ്
നാടൻ പ്ലാവാണെങ്കിൽ രണ്ട് ഗുണമുണ്ട്, തടിക്കുകയും കിട്ടും, ഇതിൽ ചക്ക കിട്ടും. വിയറ്റ്നാം രണ്ടും കിട്ടൂല.
കാരണം ഈ ചക്കയായിട്ട്, അതായത് ഈ ചക്കപ്പറിയായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ആൾക്കാർക്കാണല്ലോ ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് അറിയാവുന്നത്.
അതെ അതെ,
ഒരു നഴ്സറിക്കാരനോട് ചോദിച്ചാൽ അവന് പറ അവൻ്റെ സാധനങ്ങൾ പ്രൊഡക്റ്റ് അവിടുന്ന് വിറ്റഴിക്കാനായിട്ട് അവൻ പറയുന്ന
അവൻ പറയില്ല. എൻ്റെ അനുഭവത്തിൽ ഈ ബ്ലോക്കിലെ ചക്ക കൊണ്ടുപോയി കഴിഞ്ഞാൽ കൂടുതൽ തിരുവാടി തിരിച്ചേരല പതിവ്.
നാടൻ പ്ലാവ് നമ്മൾ പറമ്പിൽ കൂടെ നട്ട് കഴിഞ്ഞാൽ അത് ആദായകരമാണോ?
തീർച്ചയായിട്ടും വരുംകാലം ആവശ്യം ഏറുള്ളൂ ഇതിന്.
തീർച്ചയായിട്ടും അല്ലേ? നാടൻ പ്ലാവേന്ന് എത്ര രൂപയുടെ വരെ ഒറ്റ പ്ലാവേന്ന് ചക്ക കിട്ടിയ പ്ലാവുകളുണ്ട്?
ഒറ്റ വർഷം ഒരു സീസണാണ് അത്. ദിവസം
ഒരു ആ ഒരു ഒരു സീസണിൽ ഒരു പ്ലാവേന്ന് ഒരു പ്ലാവേന്ന് അങ്ങനെയുള്ള ഉണ്ടല്ലേ?
ഒരു സീസണിൽ പതിനായിരം രൂപ പറിച്ചിട്ടുണ്ട്. പറിച്ച് അപൂർവം പ്ലാവുണ്ട്.
നന്നായിട്ട് കായ്ക്കും.
ഈ പ്ലാവ് ശരിക്കും വെച്ചാൽ ഒരു വർഷം പതിനായിരം അല്ല, കാച്ചില്ല.
അതെ, ആ കായ്ച്ചില്ല തീർച്ചയായിട്ടും. ആ അപ്പോൾ ഇത് കൂടുതലും വരിക്കച്ചക്കയാണോ കൂടുതലും കയറി?
ഇല്ല, അങ്ങനെയില്ല. ഇടിഞ്ഞക്കിക്ക് വരിക്കാൻ കൂഴയില്ല.
ഇല്ല.
കറുപ്പാവരുത്, ഏ ഷേപ്പ് വേണം, മടക്ക് പാടില്ല, പുഴുത്തുള പാടില്ല.
ആ ആ
ഇതൊക്കെയാണ് ഇതിൻ്റെ നിബന്ധനകൾ.
നമ്മുടെ നാട്ടിൻപുറത്ത് നാട്ടിൻപുറത്തുള്ള ആൾക്കാരും ചക്ക വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇക്കേനെ വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ ഇക്ക ചക്ക അവർക്ക് ഇക്കയുടെ എടുത്തു വരുവാണെങ്കിൽ എത്തിച്ചു കൊടുക്കാൻ അങ്ങനെ ഇങ്ങനെ സംവിധാനങ്ങളോ വല്ലതും ഉണ്ടോ?
എങ്ങനെ എത്തിച്ചേ?
അതായത് ചക്ക വേണം നമ്മുടെ നാട്ടിൽ, ഇപ്പം നമ്മുടെ ഈ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബേഴ്സ് ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള ആൾക്കാർക്ക് ചക്ക വേണമെന്ന് തോന്നി കഴിഞ്ഞാൽ ഇക്കയുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ചക്ക കൊടുക്കാൻ ഇക്കയ്ക്ക് പറ്റുമോ?
അങ്ങനെ കൊടുക്കാൻ പറ്റില്ല.
കൊടുക്കാൻ പറ്റത്തില്ല.
കാരണം രാവിലെ ഇപ്പോൾ ഇറങ്ങി ഇനി എത്രയും പെട്ടെന്ന് ലോഡാക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം.
ആ ആ
ലോഡാക്കി ഇനി അവിടെ പോയി വെയിലത്തോയി കിടന്ന് വണ്ടി വന്ന് നോക്കി തന്നെ ഇറക്കണം.
ആ പാടാല്ലേ?
എൻ്റെ അന്ന് തിരിഞ്ഞെടുക്കലും കൊടുക്കലും നടക്കില്ല, പാടാ.
നേരെ ഇവിടുന്ന് നേരെ ലോഡ് നേരെ പോവാണ്.
നേരെ പോവാ.
എന്താണേലും നല്ലൊരു പ്രയത്നമാണ്, നാടിന് വേണ്ടി ഒരു സുദീർഘമായ സേവനമാണ്. എത്ര വയസ്സുണ്ട്?
എനിക്കാ എനിക്ക് നാൽപ്പത്തെട്ട് വയസ്സ്.
പ്രായം ചോദിക്കില്ലെന്നാണ് പറയുന്നത്. നാൽപ്പത്തെട്ട് വയസ്സേ ഉള്ളൂ. അപ്പോൾ എത്ര കൊല്ലമായി തുടങ്ങിയിട്ട് ചക്ക?
ഞാൻ രണ്ടായിരത്തി ആറിൽ
രണ്ടായിരത്തി ആറിൽ സീസണിലുള്ളതേ ഉള്ളൂ. അത് ഈ സീസൺ മാറുമ്പോൾ എന്ത് ഒക്കെ പരിപാടിക്കാണ് പോകുന്നത്?
സീസണിൽ മീൻ്റെ കച്ചവടം അങ്ങനെ കൂലിപ്പണി കൂലിപ്പണിക്കൊക്കെ പോവും.
മീൻ്റെ കച്ചവടമുണ്ട്. ഇന്ന നമുക്ക് ഇന്ന ജോലിയൊന്നുമില്ല, എന്ത് ജോലി നമ്മൾ ചെയ്യാൻ എന്ത് ജോലി ചെയ്യാനും തയ്യാറാണ്.
ആ എല്ലാ എല്ലാ പണി എല്ലാ പണി എല്ലാ പണിക്കും പോവും. എല്ലാം ചെയ്യുന്നത്.
വീട്ടിലാരൊക്കെയുണ്ട്?
എനിക്ക് ഭാര്യ, രണ്ട് മക്കൾ.
പിള്ളേരൊക്കെ പഠിക്കുവാണോ?
പിള്ളേർ മൂത്തയാൾ ബി ഫാമിന് പഠിക്കണം, രണ്ടാമത്തെ ആൾ പത്തിൽ പഠിക്കണം.
ആ
അപ്പം ഇങ്ങോട്ട് വരിക.
അതെയോ? ഓക്കെ. മോനോ മോളോ?
ഒരു മോനും ഒരു മോളും. മൂത്തത് മോള്.
ഒരു മോനും മോളും. അതെ, ഓക്കെ.
ഓക്കെ okay okay Sijo മാഷ്.
ഒത്തിരി സന്തോഷം കാണാനും പരിചയപ്പെടാനും പറ്റിയത്. എന്താണേലും നല്ല നാടിന് വേണ്ടിയിട്ട് നല്ലൊരു സുസ്ഥിരമായ ഒരു സേവനം കാഴ്ചവെക്കുന്നു.
അതുപോലെ അടുത്ത തവണ ചക്കയാകുമ്പോൾ വിളിക്കണം.
തീർച്ചയായിട്ടും ഉറപ്പായിട്ടും വിളിച്ചിരിക്കും.
ഓക്കെ
ആ
ആ
मालूम नहीं मालूम।
അതെയോ? എവിടെയാ നാട്? എവിടെയാ സ്വന്തം നാട്? എവിടെയാ?
आसाम।
ആസാമിലല്ലേ? പേരെങ്ങനെയാ?
मोहम्मद असाब।
മുഹമ്മദ് അല്ലേ? ഓക്കെ,
ഇതിനെ മുഹമ്മദ് ഫറൂഖ്.
മുഹമ്മദ് ഫറൂഖ് അല്ലേ?
ആ
എത്ര നാളായി ഈ ചക്കയുടെ ഈ ചക്ക പറിക്കാൻ തുടങ്ങിയിട്ട്?
ഇത് പത്ത് പതിനൊന്ന് വർഷമായി.
അതെയോ? മിടുക്കനാട്ടോ, അണ്ണാൻ കയറുന്ന പോലെ കയറി പോകുന്നേ.
ഓക്കെ, നാവേക്കാതിരിക്കട്ടെ.
ഇത് ഇത്
ആ രണ്ടെണ്ണം എടുത്തുണ്ട്, ഞാൻ എടുത്തുണ്ട്.
ഇതല്ലേ?
നാട്ടിൽ ചക്കയുടെ പണിയാണോ മെയിനായിട്ട്?
ഇല്ല, നീ കൃഷിപ്പണിയുണ്ടോ?
കൃഷിപ്പണി. എന്തൊക്കെ പണിക്കാണ് പോകുന്നേ?
ആ, നാട്ടിൽ അവിടെ ചക്ക ഒത്തിരി ഇല്ല.
എവിടെ? അവിടെ ഇവിടെ ചക്കയുടെ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ പോ പോവോ ആസാമിന് പോവോ?
ആസാമിലെ ഒത്തിരി ഇല്ല ചക്ക. ആ, നീ പോവാ.
അല്ല ഇവിടെ തന്നെയാണ് തങ്ങുന്നേ?
ആ, ആസാം അവിടെ കുറച്ച് കൃഷിപ്പണി ഉണ്ടാവും.
ഇവിടെ കൃഷിപ്പണി ഉണ്ടാവും ആസാമിൽ.
ആ ആ, സ്വന്തം കൃഷിപ്പണി.
അത് കാരണം ഇവിടുത്തെ ഈ ചക്കയുടെ സീസൺ കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് നാല് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ആസാമിന് പോകും.
ആ, നാല് ദിവസം പണി അവിടെ ഉണ്ട്.
അവിടെ വർക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് അത് കഴിഞ്ഞ് മെയിനായിട്ട് ഇവിടെ ചക്ക പറിക്കാനായിട്ട് നാട്ടിലേക്ക് വന്നെ.
ആ ആ ആ
അതെ അല്ലേ? അല്ലേ കാ ചക്ക പറിക്കാനായിട്ട് തന്നെ ഇവിടുത്തെ പണി കഴിയുമ്പോഴത്തേ പുള്ളി ആസാമിലേക്ക് പോകും.
അതെ അതെ, ചക്ക പറിക്കണം. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വല്ല ചക്ക ലോഡില്ലെങ്കിൽ കൂലി പണിക്കൊക്കെ പോകും, തടിപ്പണിക്ക തടിപ്പണിക്ക് ആ പുള്ളി പോകും.
നമ്മുടെ കൂടെയൊക്കെ തടിപ്പണിക്കും പോകും. അതെ അല്ലേ?
അടാ ഇതോ ആവൂലേ?
ഇതാവില്ല, ഇതാവില്ല.
മരത്തിലേറെ മിഷ്യൻ വാളിൻ്റെ പരി പണിയൊക്കെ അറിയാവോ?
ഇല്ല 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 ഇല്ല.
അങ്ങനെയുള്ള പണികളൊന്നും അറിയത്തില്ല, ചുമടെ കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ.
ഈ ചുമടെ കാര്യങ്ങളൊക്കെ.
ആ മരം.
ഓക്കെ, വണ്ടി ഇറക്കിയിട്ടാ പക്കിടാ ലെവലിൽ ഇട്ടോ. വണ്ടി ഇറക്കിട്ടേട്ടാ, വണ്ടി അങ്ങോട്ടുണ്ട്.
ഇത് തുറന്നു നോക്കുന്ന പരിപാടിയുണ്ടോ അവർക്ക് ചക്കയാടി എന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ?
പിന്നെ ആ
അതല്ലേ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
മൂത്ത് പിന്നെ വേറെ ലോഡ് ചെയ്യേണ്ടി വരുമോ?
ഇല്ല, അവർ തന്നെ അവരെടുത്തോളൂ.
അവിടെ അവിടെ എടുത്തോളൂ. എന്തോ?
കന്നു പറഞ്ഞാൽ കത്തി ഇതാണ്,
ആ ഹാ ഹാ ആ ഈ സാധനത്തിനാണ് തുറന്ന് നോക്കുന്നല്ലേ?
മനസ്സിലായോ? തുറന്നു അവിടെ ഇത് തന്നെ സെയിം.
അതെല്ലേ? തുറന്ന് നോക്കിയിട്ട് അവർ മൂത്തതാണെങ്കിൽ അതെല്ലേ?
മാറ്റി അവിടെ മാറ്റി അവിടെ തന്നെ കൊടുക്കാം. മാറ്റിക്കോ. ഇവിടെ വേണോ? ഇവിടെ.
ഇനി എങ്ങോട്ടാ യാത്ര?
ഇനി നേരെ കൊത്താനിക്കാട്.
പോലീസുകാർ ശല്യമുണ്ടോ?
ഇല്ല, നമ്മൾ ഉപദ്രവിക്കാറില്ല.
ഉപദ്രവിക്കാറില്ല. കാണുമ്പം ബുദ്ധിമുട്ട് കഷ്ടപ്പാടാന്ന് അവർക്കറിയാം. അത് കാരണം അതെ അതെ, നല്ല കാര്യം.
അവർക്കറിയാം, ഉപദ്രവിക്കാറില്ല.
ഇനി ഒരു പത്തായിരം കിലോയുടെ കയറിയല്ലേ അട്ടിയിട്ട് കഴിഞ്ഞാ?
ഇനിയിപ്പോ ഒരു ഒരട്ടിയോടെ കേൾക്കുള്ളൂ.
രണ്ട് ഒരു രണ്ട് ലെയറോടെ പോയല്ലേ മുകളിൽ?
ആ, രണ്ട് കിലോ കൂടെ പോകും. ഞാൻ പിടിക്കണോ? ഞാൻ വെച്ചോട്ടെ. പിടിക്കാം, പിടിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ചക്ക വൈകിട്ട് എത്ര മണിയാകുമ്പത്തേനും അവിടെ ചെല്ലുന്നേ ലോഡായിട്ട്?
ഏകദേശം ഒരു ഇല്ല, ഒരു നാല് മണി.
വൈകിട്ടാവുമോ ഇനി ലോഡ്? നാല് മണിയാകുമ്പത്തേനും
പിന്നെ അവിടെ വലിയ വണ്ടിക്ക് ലോഡ് നമ്മൾ ചെയ്തു കൊടുക്കണം.
ഈ വണ്ടി ചെന്നിട്ട് ചേ അങ്ങോട്ട് ചേർത്ത് നിർത്തും.
അവിടെ ഓല കുത്തി വാഴക്കൂമ്പൊക്കെ ഇട്ട് വലിയ വണ്ടി നിൽപ്പുണ്ടാവും. അതിൻ്റെ അകത്തേക്ക് മുകളിലേക്ക് നമ്മൾ എറിഞ്ഞു കൊടുക്കണം.
ഈ വണ്ടി ചേർത്ത് നിർത്തും.
ചേർത്തിട്ടു അപ്പോൾ അവർ തിരിയും, മുകളിൽ തിരിയും തിരിയും.
എന്നിട്ട് അവിടുന്ന് തിരിയാനുള്ള രണ്ട് രണ്ട് സെക്ഷനായിട്ട് തിരിയും.
വേറെ ക്യൂവിൽ ആൾക്കാർ കാണും. അപ്പോൾ സീസൺ ഇപ്പം ചക്കയുടെ സീസണാണോ ശരിക്കും പറഞ്ഞാൽ?
ഉണ്ടാവും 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 ഉണ്ടാവും. സീസണാ സീസണാ.
സീസണാ, സീസൺ തുടങ്ങിയല്ലേ?
ഓ വണ്ടി ഒരുപാട് വണ്ടി ഉണ്ടാവും.
അതല്ലേ, നമ്മൾ ക്യൂവിലായിരിക്കും ചെല്ലുമ്പോൾ.
ക്യൂവിലാ ക്യൂവിലാ. അസാബ കൊട്ടില്ല. ആ
രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണോ പോകുന്നത്?
പക്ഷെ ഞങ്ങൾ കാലി ചായ കുടിച്ചിട്ട് ചായ കുടിക്കാൻ പോവാ.
അതെല്ലേ?
ആ പത്ത് മണി ടൈം പറഞ്ഞായിരുന്നല്ലോ ഇവിടെ, നമ്മൾ തെറ്റിക്കാൻ പാടില്ലല്ലോ.
ആ ഹാ ഹാ നല്ല കാര്യം പറഞ്ഞ കറക്റ്റ് ടൈമിലെത്തി.
കാര്യങ്ങൾ കറക്റ്റായിരിക്കണം നമ്മുടെ. പോയിക്കോട്ടെ കണ്ടു എന്നെ കൊണ്ട് ഇതിന് ഉപകാരം ഉണ്ടായെങ്കിൽ ഞാൻ കൊണ്ടുവരാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും. ആ നമ്പർ ഞാൻ കൊടുത്താ കേട്ടോ.
Okay okay okay.
ആ
നമുക്ക് നീച്ചാ പോരെ.
ഇന്ന് കെട്ടണം, കെട്ടൊന്നും വേണ്ടല്ലേ?
കെട്ടില്ല കെട്ടില്ല.
ആഹാ, ചക്കയെ തന്നെ ഒരു പിടുത്തമുണ്ട്.
ആ പിടുത്താ മുള്ള എത്ര ഇതിൽ പോയാലും കുഴപ്പമില്ല.
അതെല്ലേ?
പിന്നെ അട്ടി ലെവലായിരിക്കണം.
ആഹാ, മുള്ള് മുള്ളയിലേക്ക് പിടിച്ചിരിക്കുന്നോളൂ.
പൊളിഞ്ഞാൽ മൊത്തം പൊളിഞ്ഞു പോകും. പിടിച്ചിരിക്കണം, ഇല്ലെങ്കിൽ മൊത്തം പൊളിഞ്ഞു പോകും.
ആ ഹാ ഹാ
വഴിക്ക് വെച്ച് ചാടി കഴിഞ്ഞാൽ മറ്റുള്ള വണ്ടിക്കാർക്ക് ശരിയാവില്ലേ.
പിന്നല്ലേ? ഓക്കെ.
Okay okay.